ഒരു പിറന്നാൾ കൂടി.
പാരതന്ത്ര്യത്തിൻ്റെ ചങ്ങല പൊട്ടിച്ചു ദൂരെയെറിഞ്ഞ പിതാമഹരേ, ഭാരതനാടിനഭിമാനം കാക്കുവാൻ ധീരധീരം അടരാടിയോരേ. മർത്യരെ മർത്യർ അമർത്തി ഭരിക്കുന്ന തത്വശാസ്ത്രത്തെ തുരത്തിയോരേ, ഭാരതമെന്നും സ്മരിക്കുന്നു നിങ്ങളെ വീരരാമാരോമൽ ചേകവരേ. എന്നമ്മ ഭാരതം മോചിതയെങ്കിലും ദണ്ണങ്ങളൊട്ടേറെയുണ്ടവൾക്ക്. വർണ്ണഭേദങ്ങളും ജാതിയും സ്പർദ്ധയും എണിയാൽ തീരാത്ത വ്യഥകളും. ചൂഷണം ജീവിതവൃത്തിയായി മാറ്റിയ ദാക്ഷിണ്യമറ്റൊരാ രാഷ്ട്രീയരും ആർഷചിന്തയ്ക്കു പുകൾ പെറ്റ നാടിനു ഈർഷ്യയുണ്ടാക്കും കുമാർഗികളും. സ്വാതന്ത്ര്യം ഹാ ഇതു സത്യമോ മിഥ്യയോ, ഭൂതകാലത്തിൻ്റെ ഓർമ്മകളോ? സ്നേഹത്താൽ ബന്ധിതമായൊരു ഭാരതം കേവലം ഇന്നു മരീചികയോ.